ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ വേദിയിൽ നമ്മുടെ നയനയെ കയറ്റി ഇരുത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ആൻമരിയ അവാർഡിനെ കുറിച്ചും നയനയെക്കുറിച്ചും ഒക്കെ പറയുകയാണ്. അച്ഛൻ്റെ കൈപിടിച്ച് മെല്ലെ മെല്ലെ വളർന്നു വന്ന പെൺകുട്ടി അച്ഛൻ്റെ സഹായിയായി മാറി. അഞ്ച് വയസ്സ് മുതൽ പഠിപ്പും ജോലിയും ഒരുമിച്ച് കൊണ്ടുപോയ ഒരു ബാല്യം ആ പെൺകുട്ടിക്കുണ്ട്. യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ കൾച്ചറൽ പ്രോഗ്രാമിലൊക്കെ ഒന്നാമതെത്തിയ പെൺകുട്ടി നയന. ആ അത് ഒരു ആൻറ്റിക് സ്ഥാപനം ഒരു നല്ല നിലയിൽ നടത്തിക്കൊണ്ട് പോകവെയാണ് ആദർശമായിട്ട് വിവാഹം നടക്കുന്നത്. അങ്ങനെ നമ്മുടെ ചീഫ് ഡിസൈനറായി നയന മാറിയ കഥ ഇങ്ങനെ പറയുകയാണ്. അന്ന് മുതൽ ഇന്ന് വരെ സമാധ സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളുമായിട്ടാണ് നയന ഈ ഒരു നിലയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നയന കളക്ഷൻസ് ട്രെൻഡിങ് ഡിസൈനൊക്കെ ആ ഒരു മോണിറ്ററിലൊക്കെ പ്രദർശിപ്പിക്കുകയൊക്കെ ചെയ്യുകയാണ്. എല്ലാവരും അത് കണ്ട് കൈയടിക്കുകയൊക്കെ ചെയ്യുകയാണ്. അതിനുശേഷം അവാർഡ് ഏറ്റു വാങ്ങുന്നതിന് മുമ്പ് രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് അവാർഡ് ജേതാവായ നമ്മുടെ നയനയെ ക്ഷണിച്ചു. ഏറ്റവും കൂടുതൽ കൈയടിച്ചത് ദേവയാനി തന്നെയാണ്. പക്ഷേ അത് ബോധപൂർവമായിരുന്നില്ല. ബോധപൂർവം പതുക്കെ കയ്യടിയൊക്കെ അങ്ങ് നിർത്തിവെച്ചു. എല്ലാവർക്കും എല്ലാവരെയും അഭിവാദ്യമൊക്കെ ചെയ്തുകൊണ്ട് നയന സംസാരിച്ചു തുടങ്ങി. പ്രതീക്ഷിക്കാത്ത നേരത്താണ് ഇങ്ങനെയൊരു അവാർഡ് കിട്ടിയത്. ഒരിക്കലും ഞാൻ ഇങ്ങനത്തെ ഇത് ആഗ്രഹിച്ചിരുന്നില്ല. അർഹതയുണ്ടായിട്ടും അവാർഡുകൾ കിട്ടാതെ പോയതിൽ ഒരുപാട് നിരാശയുള്ള ഒരുപാട് പേരുണ്ട് നമുക്കിടയിൽ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു തീരുമാനമെടുത്തിരുന്നു, അർഹതയില്ലാത്തതൊന്നും ഞാൻ കൈപ്പിടിയിൽ ഒതുക്കില്ല എന്ന്. എൻ്റെ ഡിസൈനുകൾക്ക് നല്ല ഡിമാൻഡുണ്ട്, അത് മൂർത്തീസ് ജ്വല്ലറിയുടെ വളർച്ചയിൽ സഹായിക്കാറുണ്ട് എന്ന് എൻ്റെ ഭർത്താവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഭർത്താവാണ് ആ കമ്പനിയുടെ എം ഡി. ഈ അവാർഡ് ഞാൻ നേരത്തെ നിഷേധിച്ചിരുന്നു. വേണ്ട എന്ന് ഒരു ആഗ്രഹം ഞാൻ ആൻമരിയോട് പറഞ്ഞിരുന്നു. അത് തന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. ഇത് കേട്ട് എല്ലാവരും ഞെട്ടുവാട്ടോ. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഈ ഫംഗ്ഷന് എത്ര രൂപയാണോ ചിലവായത് അതിൻ്റെ നഷ്ടപരിഹാരം ഞാൻ നിങ്ങൾക്ക് തന്നോളാം. ഒരു കാരണവശാലും ഞാൻ ഈ അവാർഡ് സ്വീകരിക്കില്ല. ഇത് കേട്ട് ആൻമരിയും ഗ്രേസിയും ദേവയാനിയും ഒക്കെ ഞെട്ടി. ദേവയാനിക്ക് പിടിച്ചു നിൽക്കാനായില്ല, ചാടി എഴുന്നേറ്റു കേട്ടോ. എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് നീ എന്താ നാടകം കളിക്കുകയാണോ? നീ എന്താ സ്റ്റാറാണെന്ന ധാരണയിലാണോ നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? നീ നീ എന്തോ ആയെന്നുള്ള അഹങ്കാരമാണോ? ഇവിടെ കൂടിയവരൊക്കെ നീ അപമാനിക്കുക? അപ്പൊ ഈ അവാർഡ് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട, അതാരെ അപമാനിക്കലൊന്നുമല്ല. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, നിനക്ക് അവാർഡ് കിട്ടിയതിൽ എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല. പക്ഷേ ഈ സംഘടനയിലെ അംഗങ്ങളെ അപമാനിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. നീ ഇന്ന് ഈ അവാർഡ് വാങ്ങിച്ചിട്ടേ എൻ്റെ വീട്ടിലേക്ക് തിരികെ വരാവൂ. അപ്പോഴേക്കും നയന പറഞ്ഞു, ഓ അങ്ങനെ ഒരു നിബന്ധനയുണ്ടെങ്കിൽ ഞാൻ തിരികെ വരുന്നില്ല. ദേവയാനി ഞെട്ടിപ്പോയിട്ടോ. ഗ്രേസി ആൻറ്റിയും ആൻമരിയും ചോദിച്ചു, എന്താ ഇതൊക്കെ? നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടോ എന്ന് കരുതി പുറത്തുള്ളവരെ അറിയിക്കണോ?
അപ്പം നയന പറഞ്ഞു, അതിന് നമ്മൾ കുറച്ച് സ്ത്രീകളല്ലേ ഇവിടെയുള്ളൂ, അധികം ആൾക്കാരില്ലല്ലോ, ഇതൊക്കെ നാളെ ചാനലിൽ വരേണ്ടതാണ്, ക്യാമറയിൽ പകർത്തുന്നുണ്ട് ഇതൊക്കെ എന്നൊക്കെ ആൻമരിയ പറഞ്ഞപ്പോൾ അതിന് ഞാൻ അവാർഡ് വാങ്ങിക്കുന്നില്ലല്ലോ, പിന്നെന്തിനാ ചാനൽ ടെലികാസ്റ്റ് ചെയ്യുന്നത്? അപ്പോഴേക്കും ദേവയാനി ദേഷ്യത്തോടെ സ്റ്റേജിലേക്ക് കയറി വന്നു. നീ അവാർഡ് വാങ്ങുന്നില്ല എന്ന് നീ അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? ഇന്ന് ഈ അവാർഡ് ഞങ്ങളുടെ സംഘടന നിനക്ക് തരാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നീ അത് ഗ്രേസിയുടെ കയ്യിൽ നിന്ന് വാങ്ങുകയും ചെയ്യും. അപ്പം അമ്മയ്ക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ ഈ അവാർഡ് വാങ്ങിക്കാം, നോ പ്രോബ്ലം. പക്ഷേ അങ്ങനെ വാങ്ങുന്നത് ഗ്രേസി ആൻറ്റിയുടെ കയ്യിൽ നിന്നല്ല. ഈ അവാർഡിന് എന്നെ ശുപാർശ ചെയ്തത് ആരാണോ ആ ആളുടെ കയ്യിൽ നിന്ന്, ഇവിടെ പണം മുടക്കിയത് ആരാണോ ആ ആൾ തന്നെ എനിക്ക് അവാർഡ് തരണം. ഞാൻ പറഞ്ഞത് സത്യമാണ്. എന്തായാലും ഇതിൻ്റെ പിറകെ നടന്ന ആൾ തന്നെ എനിക്ക് തരണം. ആ ഒരാൾ ആ ഒരാൾ തന്നെ തന്നാലേ ഞാൻ സ്വീകരിക്കുള്ളൂ എന്ന് നയന പറഞ്ഞപ്പോൾ ദേവയാനിയും ഗ്രേസിയും ആൻമരിയൊക്കെ ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അമ്മേ, ഇത്ര നാളും പുകമറയിലായിരുന്നില്ലേ, ഇനിയെങ്കിലും അമ്മയ്ക്ക് പുറത്തു വന്നുകൂടെ എന്ന് നയന വെട്ടിത്തുറന്ന് ചോദിക്കുക. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ തണലിൽ ഡിസൈൻ രംഗത്ത് പേരെടുക്കാൻ പുറപ്പെട്ട പെൺകുട്ടിയല്ല. ഈ അടുത്ത കാലത്ത് എൻ്റെ അനുജത്തി നന്ദുവിന് ഒരു എൻ്റെ പേരിലൊരു കേസ്, എൻ്റെ എൻ്റെ അനുജത്തിയുടെ വക്കീലായിട്ട് വന്ന മാരാർ സഹാ മാരാർ സാറിൻ്റെ സഹായത്തോടെ അവൾ ഒരുപാട് മുന്നേറി. ഇതും ഒരു കോടതി തന്നെയാണ്. ഞാൻ അമ്മയെ ഒരിക്കലും സംശയിച്ചിട്ടില്ല. എന്നാൽ ഓരോ പ്രവൃത്തികളും എൻ്റെ മനസ്സിൽ ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അമ്മയുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. മാരാർ വക്കീലും അതുപോലെ തന്നെ അമ്മയും തമ്മിലുള്ള കൂടിക്കാഴ്ച അത് ഞാൻ കണ്ടിരുന്നു. അമ്മയാണിതിന് പിന്നിലെല്ലാം എന്ന് എനിക്ക് മനസ്സിലായി അമ്മേ. അങ്ങനെ ഒരുപാട് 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 സംഭവങ്ങൾ. ഞാൻ ഈ അവാർഡ് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ വേദനിച്ചത് എൻ്റെ അമ്മ തന്നെയല്ലേ. നമ്മുടെ ദേവയാനി ഇതൊക്കെ കേട്ടു അട്ടക്ക് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്, നയനെല്ലാം മനസ്സിലാക്കി എന്ന് മനസ്സിലായതോടെ. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഫംഗ്ഷന് അമ്മ പങ്കെടുക്കണമെന്ന് ഞാൻ നിർബന്ധം പിടിച്ചത്. ഉള്ളിൽ സ്നേഹം വെച്ചോണ്ട് എന്തിനാ അമ്മ ഇങ്ങനെ ഒരു അഭിനയം എന്ന് നിറകണ്ണുകളോടെ താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന തൻ്റെ നയനമോൾ അരികിൽ നിന്നിങ്ങനെ പറയുമ്പോൾ എങ്ങനെ ദേവയാനിക്ക് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റും? ദേവയാനിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുകയാണ്. കരള് ദാനം ചെയ്ത പെൺകുട്ടിയെ അമ്മ ഒരുപാട് തേടി അമ്മ ഒരുപാട് അലഞ്ഞില്ലേ? ആദർശേട്ടനും ആദർശേട്ടനോട് അച്ഛനോടും ഒക്കെ അമ്മ വാശി പിടിച്ചില്ലേ കാണണമെന്ന്. എന്നിട്ട് ആരും ആരും അമ്മയോട് അത് പറഞ്ഞു തന്നില്ല. പക്ഷെ അമ്മ വീണ്ടും അന്വേഷിച്ചു. അമ്മ ഹോസ്പിറ്റലിൽ നീളെ അന്വേഷിച്ചു. അവസാനം അമ്മ ആ സത്യങ്ങൾ കണ്ടെത്തി. അതിനുശേഷമാണ് അമ്മ അന്വേഷണം നിർത്തിയത്. അമ്മ അമ്മ വെറുക്കുന്ന മരുമകൾ അമ്മയെ സഹായിക്കാൻ തുനിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അമ്മ അത് സ്വീകരിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് എല്ലാവരും അമ്മയിൽ നിന്ന് ആ സത്യം മറച്ചു വെച്ചത്. ഇപ്പോഴും അവരത് പറയാതിരിക്കുന്നത് അത് മറ്റൊന്നിനു വേണ്ടിയിട്ടല്ല, അമ്മയെ കുരങ്ങ് കളിപ്പിക്കാനുമല്ല. ഇത്രയും നാളും ഇത്രയും നാളും പറയാതെ നിന്നിട്ട് അവസാനം പറഞ്ഞു കഴിഞ്ഞാൽ അത് അമ്മയെ കബളിപ്പിച്ചു എന്ന് തോന്നിയാലോ എന്ന് കരുതിക്കൊണ്ടാ ഒന്നും പറയാതിരുന്നത്. എന്നാൽ ഞാൻ അറിഞ്ഞു കഴിഞ്ഞു, അമ്മയെ സ്നേഹി അമ്മയെ സഹായിച്ച പെൺകുട്ടിയോട് അമ്മയ്ക്കിപ്പോൾ അമിതമായ സ്നേഹമുണ്ട് എന്ന്. അവളെ അമ്മയ്ക്ക് ജീവനാണ്. ഇത്രയും പറഞ്ഞു കഴിഞ്ഞതും ദേവയാനി ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ദേവയാനി അവളെ കെട്ടിപ്പിടിച്ചങ്ങ് കരയാണ് കേട്ടോ. രണ്ടുപേരും കരഞ്ഞു തീർക്കുകയാണ്. എന്തായാലും നാൻമരി ചോദിച്ചു, ഇനി ആൻറ്റിക്ക് രണ്ട് വാക്ക് പറഞ്ഞൂടെ? പറയണം, എനിക്ക് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി സംസാരിക്കുക. എൻ്റെ ആദർശ, എൻ്റെ മോൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. എല്ലാ അമ്മമാരും മക്കളെ സ്നേഹിക്കും, പക്ഷേ ഞാൻ അങ്ങനെയല്ല സ്നേഹിച്ചത്. എൻ്റെ ജീവൻ്റെ ജീവനായിരുന്നു അവൻ. മക്കൾ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്ന പെൺകുട്ടികൾ അവർക്ക് യോജിച്ചതല്ല എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്മമാരുടെ മനസ്സ് അവളെ വെറുക്കും. നമ്മൾ പോലും അറിയാതെ അങ്ങനെയാ അങ്ങനെയാ എൻ്റെ മരുമോളുടെ കാര്യത്തിലും സംഭവിച്ചു പോയത്. മുഖം മറച്ച് കല്യാണ മണ്ഡപത്തിൽ എത്തിയ പെൺകുട്ടിയെ നിലവിളക്ക് കൊടുത്ത് ഞാൻ അകത്തേക്ക് സ്വീകരിച്ചുവെങ്കിലും അവൾ പുറത്തേക്ക് പോകണമെന്ന് തന്നെയായിരുന്നു എൻ്റെ ചിന്ത. അതിനുവേണ്ടി അവളെ ദ്രോഹിക്കാവുന്നതിൻ്റെ പരമാവധി ദ്രോഹിച്ചു. മകനും മരുമകളും തമ്മിൽ സ്നേഹത്തിലായി എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ വേദനിച്ച ഒരമ്മയാണ് ഞാൻ. അതിനെനിക്ക് തക്ക ശിക്ഷ കിട്ടുകയും ചെയ്തു. എൻ്റെ മകനൊരു കുഞ്ഞുണ്ടാവാതിരിക്കാനായിട്ട്, എൻ്റെ മകന് ഇവളിലൊരു കുഞ്ഞുണ്ടാവാതിരിക്കാനായിട്ട്, ഇവർ സ്നേഹത്തോട് കഴിയാതിരിക്കാനായിട്ട് ഞാൻ അറുപത് ദിവസത്തെ നോമ്പിടിപ്പിച്ച് എൻ്റെ മോനെ കൊണ്ട് മണ്ഡലകാല വ്രതം. പക്ഷേ ആ മണ്ഡലകാലം തീരുന്നതിന് മുമ്പ് അയ്യപ്പൻ എനിക്കിട്ട് പണി തന്നു. മോളെ, ആ പാലിൽ വിഷം കലർത്തിയത് മറ്റാരുമല്ല, ദൈവം തന്നെയാണ്, അയ്യപ്പൻ തന്നെയാണ് മോളെ ദ്രോഹിച്ചതിന് എനിക്ക് തന്ന ശിക്ഷ. പക്ഷേ എൻ്റെ മോള് തന്നെ വേണ്ടി വന്നു എന്നെ രക്ഷിച്ചെടുക്കാനായിട്ട് എന്നും പറഞ്ഞ് പൊട്ടിക്കരയാണ് ദേവയാനി. ഇവള് പാലിൽ ഇവള് സ്വന്തം ചേച്ചിക്ക് കരുതി വെച്ച പാലാണ് ഞാൻ എടുത്ത് കുടി കുടിച്ചത്. എന്നിട്ട് ആ പാല് കുടിച്ചിട്ടാണ് എനിക്ക് വയ്യാണ്ടായത്. പക്ഷേ എന്നിട്ടും ഞാൻ കുറ്റപ്പെടുത്തി ഇവള് മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട്. ഇവള് സ്വന്തം ചേച്ചിക്ക് കുടിക്കാൻ കല കലർത്തി വെച്ചതാണെന്ന് പോലും ഞാൻ ആലോചിച്ചില്ല. പക്ഷെ അത് ചെയ്തത് ദൈവമാ മോളെ, ഒരിക്കലും നീ ആയിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. I C U കിടന്ന എൻ്റെ അരികിലേക്ക് ആദർശിനൊപ്പം എൻ്റെ മോള് വന്നപ്പോഴും ഞാൻ തള്ളിപ്പറഞ്ഞു. ഞാൻ അവളോട് വളരെ ക്രൂരമായിട്ടാണ് പെരുമാറിയത്. എന്നിട്ട് ദേവയാനി ഇങ്ങനെ ഓർക്കാണ്, I C U കിടന്നപ്പോഴേക്കും ഈ ദേവയാനിയോട് ദേവയാനി നയനയോട് പെരുമാറിയ കാര്യങ്ങളൊക്കെ. ഇവളോട് ഞാൻ വെല്ലുവിളിച്ചിട്ടുണ്ട്, എനിക്ക് കരൾ ദാനം തരാനൊരു പെൺകുട്ടി വരുമെന്നും ആ പെൺകുട്ടി വന്നിട്ടുണ്ട് എന്നും. ആ പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞാൽ ഞാൻ ഇവളെ കളിയാക്കിയിട്ടുണ്ട്, കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പെൺകുട്ടികളായ അങ്ങനെ വേണം, നിനക്കൊന്നും ഒരിക്കലും അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ ചിരിച്ചുകൊണ്ട് നിന്നതല്ലാതെ ഒരിക്കലും അവൾ സത്യങ്ങൾ പറഞ്ഞില്ല. പൊട്ടിത്തെറിക്കേണ്ട നിമിഷങ്ങളിൽ പോലും പൊട്ടിത്തെറിച്ചില്ല, ഒന്നും പറഞ്ഞു പോലുമില്ല. ഞാൻ മരണത്തെ മുഖാമുഖം കണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് അതിന് കാരണക്കാരി. മകനും മരുമകളും ഒന്നിച്ചു കഴിഞ്ഞാൽ അവർക്ക് നാളെ ഒരു കുഞ്ഞ് ജനിക്കുമെന്ന് കരുതി ഞാൻ ചെയ്ത ക്രൂരത, ആ ക്രൂരതയ്ക്ക് ദൈവം തന്നെ ശിക്ഷ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി പൊട്ടിക്കരയാണ്.
ആ പെൺകുട്ടിയെ കണ്ടെത്താനായിട്ട് ഞാൻ ഒരുപാട് അലഞ്ഞിരുന്നു മോളെ. പക്ഷേ എല്ലാ സത്യങ്ങളും അറിഞ്ഞതിന് ശേഷം അട മോളെ അടക്കി പിടിക്കാനായിട്ട് ആവേശമായിരുന്നു. മുക്ക് കരൾ ദാനമായി തന്നിട്ട് സ്വന്തം വീട്ടിലേക്ക് പോയ എൻ്റെ മരുമകളെ ചേർത്ത് പിടിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. എൻ്റെ മരുമകൾ എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ മരണം വരെ ഉണ്ടാകുന്ന ഉറപ്പിച്ചിട്ടാ മോളെ ഞാൻ നിന്നെ പോയി വിളിച്ചുകൊണ്ട് വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. നയനി ഇത് കേട്ട് കരയുക. പിന്നെ താനെന്താടോ സത്യങ്ങൾ പറയാതിരുന്നത് എന്ന് ഗ്രേസ് ചോദിച്ചപ്പോൾ എന്നെ സഹായിച്ച പെൺകുട്ടിയെ തേടി നടക്കുമ്പോൾ എല്ലാവരും പിന്നിൽ നിന്ന് ചിരിക്കുകയായിരുന്നു. എല്ലാവരും എന്നെ കുരങ്ങ് കളിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഉള്ളിലെ സ്നേഹം പുറത്ത് കാണിക്കാതെ മോളെ സ്നേഹിക്കാനായിരുന്നു എൻ്റെ തീരുമാനം. ഞാൻ തോറ്റുപോയി മോളെ, ഞാൻ തോറ്റുപോയി, മോളുടെ മുന്നിൽ എല്ലാ അർത്ഥത്തിലും ഞാൻ തോറ്റുപോയി എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി നയനെ യുടെ മുന്നിൽ കൈ കൂപ്പി നിന്ന് കരയുക. എൻ്റെ അമ്മ ആരുടെ മുന്നിലും തോക്കാൻ പാടില്ല, ആരുടെ മുന്നിലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനെ അമ്മയുടെ കണ്ണീരൊക്കെ തുടച്ചു കൊടുക്കുക. പിന്നെയും രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരച്ചിലാട്ടോ. എന്തായാലും ആൻമേരി പറഞ്ഞു, my dear friends, Nayana madam പറഞ്ഞത് ശരിയാണ്. ഈ അവാർഡ് കൊടുക്കാൻ എന്തുകൊണ്ട് യോഗ്യതയുള്ളത് ദേവയാനി ആൻറ്റിക്ക് തന്നെയാണ്. നോക്കി നിൽക്കാതെ അവാർഡ് കൊടുക്കടോ എന്ന് നമ്മുടെ ഗ്രേസി പറഞ്ഞു. അങ്ങനെ നമ്മുടെ ദേവയാനിയാണ് അവാർഡ് നയനയ്ക്ക് സമ്മാനിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. See okay, thank you.